നമസ്കാരം. അടുത്ത വർഷം ജനുവരി പതിമൂന്ന് മുതൽ നടക്കുന്ന Mahakumbhamela യിൽ എ ഐയും ചാറ്റ്ബോട്ടും ഭാഗമാകുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. Utharpradesh ഇലെ Prayag രാജിൽ അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നൂറ്റി അറുപത്തിയേഴ് വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Mahakumbhamela രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പങ്കെടുക്കുന്ന ഭക്തർക്കായി ആശയവിനിമയം കാര്യക്ഷമമാക്കുന്നതിന് തയ്യാറാക്കിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത പ്ലാറ്റ്ഫോമായ സഹായക് ചാറ്റ്ബോട്ടിനെയാണ് പ്രധാനമന്ത്രി അവതരിപ്പിച്ചത്. Mahakumbhamela രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജയകരമാകുമെന്ന് ഉറപ്പാക്കാൻ അക്ഷീണം പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തകരെയും പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. പ്രയാഗ്രാജിന്റെ ഈ മണ്ണിൽ ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കപ്പെടുകയാണ്. അടുത്ത വർഷം സംഘടിപ്പിക്കപ്പെടുന്ന Mahakumbhamela രാജ്യത്തിന്റെ സാംസ്കാരികവും ആത്മീയവുമായ വ്യക്തിത്വം ഒരു പുതിയ ഉയരത്തിൽ എത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാൽപ്പത്തഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന Mahakumbhamela യെ മഹാ അഭിയാൻ എന്ന് വിശേഷിപ്പിച്ചു. ഇത് ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മഹായജ്ഞമായി മാറുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ധാരാളം പുണ്യസ്ഥലങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളുമുള്ള രാജ്യമാണ് നമ്മളുടെ ഇന്ത്യയെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. ഭക്തി, മതം, സംസ്കാരം എന്നിവയുടെ ദിവ്യമായ കൂട്ടായ്മ പ്രദാനം ചെയ്യുന്ന സംഭവമാണ് Mahakumbhamela എന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ആദ്യമായാണ് ഒരു ഹിന്ദുമത പരിപാടിയിൽ എ ഐ ചാറ്റ്ബോട്ട് അവതരിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വ്യത്യസ്തമായ പതിനൊന്ന് ഭാഷകളിൽ ഇത് ആശയവിനിമയം നടത്താനാകും. കൂടുതൽ ആളുകളെ ഡേറ്റയും സാങ്കേതിക വിദ്യയുമായി ബന്ധിപ്പിക്കാൻ ഞാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ ഇന്ത്യയെ വികസിത് ഭാരതിലേക്ക് മുന്നേറാൻ സഹായിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ആധുനിക ആശയവിനിമയ മാർഗങ്ങൾ ഇല്ലാതിരുന്ന കാലത്ത് കുംഭമേള പോലെയുള്ള സംഭവങ്ങൾ വലിയ സാമൂഹിക മാറ്റങ്ങൾക്ക് അടിത്തറ പാകിയിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ രാജ്യത്തിന്റെ എല്ലാ കോണുകളിലേക്കും സമൂഹത്തിലേക്കും നല്ല സന്ദേശമാണ് പകരുന്നത്. കുംഭമേളയ്ക്കും മതപരമായ തീർത്ഥാടനങ്ങൾക്കും വേണ്ട ശ്രദ്ധ നൽകാത്ത മുൻ സർക്കാരുകളെ പരിഹസിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം മുന്നോട്ട് വെച്ചത്. ഭക്തർക്ക് തടസ്സമില്ലാതെ ആശയവിനിമയം നടത്തുകയും നാവിഗേഷൻ സംവിധാനവും ഉൾപ്പെടുന്നതാണ് എ ഐ ചാറ്റ്ബോട്ടായ കുംഭക് സഹായക് ചാറ്റ്ബോട്ട്. ഭക്തർക്ക് ഇഷ്ടാനുസരണം സാംസ്കാരിക വിവരങ്ങളും സ്ഥിതിവിവരക്കണക്കുകളും വാഗ്ദാനം ചെയ്യുന്ന ഈ സംവിധാനം സൗജന്യമായി ഇരുപത്തിനാല് മണിക്കൂറും വിവരങ്ങൾ കൈമാറും. പ്രയാഗ്രാജ് മേള അതോറിറ്റിയും U P D E S I ഒയും വികസിപ്പിച്ചെടുത്ത കുംഭ സഹായക് ആപ്പ് ഓലയുടെ ക്യുട്രീം നൽകുന്ന open source L L M ആണ് നൽകുന്നത്. ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക്, മറാത്തി, മലയാളം, ഉറുദു, ഗുജറാത്തി, പഞ്ചാബി, കന്നഡ, ബംഗാളി എന്നീ ഭാഷകളിൽ വിവരങ്ങൾ ലഭ്യമാകും. Mahakumbhamela യുടെ ചരിത്രം, ആചാരങ്ങൾ, പ്രാധാന്യം, യാത്ര, താമസ സൗകര്യങ്ങൾ, പ്രയാഗ്രാജിന് ചുറ്റുമുള്ള മറ്റ് പ്രധാന സ്ഥലങ്ങൾ എന്നിവ ഇതിൽ ലഭ്യമാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ പ്രയാഗ്രാജിലാണ് Mahakumbhamela നടക്കുന്നത്. പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് Mahakumbhamela സംഘടിപ്പിക്കുന്നത്. ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നുമുള്ള നാല് കോടിയിലേറെ തീർത്ഥാടകർ Mahakumbhamela യിൽ പങ്കെടുക്കുമെന്നാണ് കരുതുന്നത്.